കുട്ടികൾക്ക് ലോകോത്തര നിലവാരത്തിലുള്ള വിദ്യാഭ്യാസം നൽകുക എന്ന സർക്കാർ ലക്ഷ്യത്തിന്റെ ഭാഗമായാണ് ഉന്നത വിദ്യാഭ്യാസ മേഖലയിലെ മാറ്റങ്ങളെന്ന് മന്ത്രി ആർ ബിന്ദു. തിരുവനന്തപുരത്ത് നാല് വർഷ ബിരുദ പ്രോഗ്രാമിന്റെ ഭാഗമായുള്ള ഓറിയന്റേഷൻ പ്രോഗ്രാമിന്റെ സംസ്ഥാനതല ഉദ്ഘാടനം നിർവഹിക്കുകയായിരുന്നു മന്ത്രി. താൽപ്പര്യമുള്ള വിഷയങ്ങൾ തിരഞ്ഞെടുക്കാൻ വിദ്യാർത്ഥികൾക്ക് അവസരം നൽകുന്ന തരത്തിലാണ് പ്രോഗ്രാം തയ്യാറാക്കിയിരിക്കുന്നതെന്നും മന്ത്രി ആർ ബിന്ദു പറഞ്ഞു.
മൂന്ന് വർഷം കൊണ്ട് ബിരുദ പഠനം അവസാനിപ്പിക്കാനാണ് ഓറിയന്റേഷൻ പരിപാടി സംഘടിപ്പിക്കുന്നത്. കുട്ടികൾക്കായി നടത്തുന്ന ഓറിയന്റേഷൻ പ്രോഗ്രാമിന്റെ എന്റെ പേരിലും കേരള സംസ്ഥാന ഉന്നതരാജ്യ സർവീസ് സാറിന് എന്റെ പേരിലും കേരള.
നമ്മുടെ രാജ്യത്തെ തന്നെ മികച്ച ശാസ്ത്രജ്ഞന്മാരിൽ ഒരാളായിട്ടുള്ള ഡോക്ടർ സുരേഷ് ദാസ് നേതൃത്വം കൊടുത്ത കരിക്കുലം കമ്മിറ്റിയെ നിയോഗിച്ചത്. ആ കരിക്കുലം കമ്മിറ്റിയാണ് പാഠ്യപദ്ധതിക്ക് ഉപയോഗിക്കാൻ കഴിയുന്ന ഒരു മോഡൽ കരിക്കുലം ഫ്രെയിംവർക്ക് തയ്യാറാക്കി സർവകലാശാലകൾക്ക് നൽകിയത്. സർവകലാശാലകൾ ആ മോഡൽ കരിക്കുലം ഫ്രെയിംവർക്കിനെ ആസ്പദമാക്കി അവരുടേതായ കരിക്കുലം തയ്യാറാക്കി ആ കരിക്കുലത്തിന് ചേരുന്ന സിലബസുകൾ എല്ലാ വിഷയത്തിനും തയ്യാറാക്കിയതിന് ശേഷമാണ് നമ്മളിപ്പോൾ ഈ നാല് ഇയർ പ്രോഗ്രാമിലേക്ക് കടക്കുന്നത്.